ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രവും കാർത്തികയും കൂടി സംസാരിക്കുകയാണ്. കാർത്തിക പറയുന്നുണ്ട്, ഓ നിനക്ക് ആ ഒരു സൈറ്റ് കാണാൻ ധൃതിയായി കാണുമല്ലേ, നീയല്ലേ അവിടുത്തെ പുതിയ MD അല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അതെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കാർത്തിക മനസ്സിൽ വിചാരിക്കുകയാണ്, ഇത്രയും നല്ല കിരണനെ പോലെ നല്ലൊരു അളിയനെ നിനക്ക് കിട്ടിയിട്ടും നിനക്ക് അതൊന്നും അനുഭവിക്കാനുള്ള യോഗ ഇല്ലടാ, എന്തായാലും നിന്റെ തകർച്ച വിദൂരമല്ലടാ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. പിന്നീടാണെങ്കിൽ നമ്മുടെ രാഹുലിനെ കാണിക്കുന്നുണ്ട്. രാഹുൽ കാറിൽ വന്നങ്ങനെ ഇറങ്ങി നിൽക്കുകയാണ് ഒരു സ്ഥലത്ത്. അവിടേക്ക് ഒരു പെൺകുട്ടി വരികയാണ്. അങ്ങനെ അവർ ഹലോ ഒക്കെ പറഞ്ഞതിന് ശേഷം, സാർ ഞാനാണ് ക്രിസ്റ്റി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് തന്നിട്ടുള്ള ദൗത്യം എന്ന് പറയുന്നത് RS കൺസ്ട്രക്ഷൻ്റെ MD ആയ കിരണിനെയും അതുപോലെ കല്യാണിയെയും തമ്മിൽ അകറ്റണം, അത് ഞാൻ ഏറ്റു സാറേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രാഹുൽ പറയാണ്, അതത്ര എളുപ്പമുള്ള കാര്യമല്ല, അങ്ങനെ നീ ചെയ്തു കഴിഞ്ഞാൽ നീ ചോദിച്ചതിനേക്കാളും കൂടുതൽ പൈസ ഞാൻ തന്നിരിക്കുമെന്ന് പറയുമ്പോൾ, എത്ര എളുപ്പമില്ലാത്ത കാര്യങ്ങളും ഞാൻ ചെയ്യാൻ തയ്യാറാണ്, പിന്നെ എനിക്ക് ചോദിച്ച പൈസ മാത്രം തന്നാൽ മതി, കൂടുതലൊന്നും എനിക്ക് വേണ്ട എന്ന് പറയുകയും ചെയ്യുന്നുണ്ട് ക്രിസ്റ്റി. അങ്ങനെ അവർ തമ്മിൽ, സാറ് ധൈര്യമായിട്ടിരുന്നു, 3-3 മാസം അതിനുള്ളിൽ ഇവർ തമ്മിലുള്ള ബന്ധം ഞാൻ വേർപെടുത്തി തരാം, കിരണിൻ്റെ മനസ്സിൽ ഞാൻ കയറിക്കൂടിയിരിക്കും എന്നൊക്കെ ഇങ്ങനെ ഉറപ്പ് കൊടുത്തിട്ട് അവരിങ്ങനെ സംസാരിച്ച് നിൽക്കുകയാണ്. അതേ സമയത്താണെങ്കിൽ അവിടേക്ക് മനോഹർ കാറിൽ വരുന്നുണ്ട്. അങ്ങനെ ഇവർ സംസാരിക്കുന്നത് കാറിൻ്റെ ഗ്ലാസ് താഴ്ത്തി കുറച്ച് അകലെയായി നോക്കി നിൽക്കുകയാണ്. അപ്പൊ മനോഹർ ചിന്തിക്കുന്നുണ്ട്, ക്രിസ്റ്റി ഇവളെന്താ ഇവിടെ, ഇവർ തമ്മിൽ എന്താ ഇടപാട് എന്നിങ്ങനെ ചിന്തിക്കുകയാണ്. ഞാൻ എല്ലാ പെൺകുട്ടികളെയും പ്രേമിച്ച് കല്യാണം കഴിക്കുന്നവനാണ്, എൻ്റെ ഒരു മറ്റൊരു ഭാവമാണ് ഇവൾക്ക്, എല്ലാ ആൺകുട്ടികളെയും വലവീശി പിടിക്കുന്നതാണ് ഇവളുടെ പരിപാടി, എന്തായാലും ഇവർ തമ്മിലുള്ള ഇടപാട് എന്താണെന്ന് അറിയണം എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. അതിനുശേഷമാണെങ്കിൽ മനോഹർ ഇങ്ങനെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അവിടെയാണെങ്കിൽ ശാരി ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നുണ്ട്. ശാരിയുടെ അരികിലേക്ക് മനോഹർ വരുമ്പോൾ, മോനെ എന്തായി എന്ന് ചോദിക്കുകയാണ്. അമ്മേ, ഞാൻ ആ കൊണ്ടുവന്നിട്ട സ്ഥലത്തൊക്കെ ഒരുപാട് നോക്കി, അതുപോലെ തന്നെ എൻ്റെ കൂട്ടുകാരൻ ഹോസ്പിറ്റലിൽ, അടുത്തുള്ള ഹോസ്പിറ്റലിലൊക്കെ ചെന്ന് നോക്കി. അപ്പോൾ അവിടെ ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ജീവനൊന്നും പോയിട്ടില്ല, ജീവനുണ്ട്, പിന്നെ അവിടെ സേനനുണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അയ്യോ, അങ്ങനെയാണെങ്കിൽ അവൾക്ക് ബോധം തെളിഞ്ഞു കഴിഞ്ഞാൽ അവൾ എൻ്റെ പേര് പറയുമല്ലോ, ഞാനും അവളും തമ്മിൽ തർക്കമുണ്ടായതും ഞാൻ അവളെ തള്ളിയിട്ടതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുമല്ലോ, അപ്പോൾ അവരെല്ലാവരും കൂടി എൻ്റെ അരികിലേക്ക് വരും. അയ്യോ മോനെ പിന്നെ കൊണ്ടുപോയതൊന്നും അവൾക്ക് ഓർമ്മയില്ലല്ലോ, അവൾക്ക് ബോധമില്ലാത്ത സമയത്തല്ലേ മോൻ കൊണ്ടുപോയത്, അപ്പം മോൻ്റെ പേരൊന്നും വരില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഭയപ്പെട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അമ്മ ധൈര്യമായിട്ടിരിക്കും, എന്തായാലും എൻ്റെ കൂടെയുള്ളവർക്ക് കുറച്ചുകൂടി പണം കൊടുക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു 1.5 ലക്ഷം രൂപ ഞാൻ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് എടുത്തു കൊടുത്തായിരുന്നു എന്ന് പറയുമ്പോൾ, അയ്യോ അത് വേണ്ട മോനെ, മോനെന്തിനാ മോൻ്റെ പൈസ ഒക്കെ എടുത്തു കൊടുക്കണേ, ഇതിനെന്ത് ചിലവ് വന്നാലും ഞാൻ നോക്കിക്കോളാമെന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ, ഞാൻ എന്തായാലും മോനക്ക് പൈസ ഇട്ട് തരാം, മോൻ്റെ അക്കൗണ്ട് നമ്പറൊക്കെ എനിക്കറിയാം എന്ന് പറഞ്ഞ് അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അവിടേക്ക് നമ്മുടെ സരയു ഇറങ്ങി വരികയാണ്. അപ്പോൾ സരയുവിനെ കാണുമ്പോൾ ഇവർ രണ്ടുപേരും സംസാരം നിർത്തുന്നുണ്ട്. എന്താണ് അമ്മായിമ്മയും മരുമോനും തമ്മിലുള്ള സംസാരം എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു നിൽക്കുമ്പോൾ അച്ഛനെ കുറിച്ച് പറഞ്ഞതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അത് അച്ഛനെ കുറിച്ച് പറഞ്ഞതൊക്കെ ശരിയാണ്, പക്ഷേ അച്ഛൻ്റെ ഭാഗത്തും നോക്കുന്നതാണെങ്കിൽ അച്ഛൻ്റെ ഭാഗത്തും ന്യായമുണ്ട്. അത്ര അധികം തകർച്ചയില്ല അച്ഛൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്, സ്വത്തുക്കളൊക്കെ നഷ്ടപ്പെട്ടില്ലേ, ഇനിയിപ്പോൾ എന്തായാലും അച്ഛനെ കുറ്റം പറയൊന്നും വേണ്ട എന്നൊക്കെ ഇങ്ങനെ സരയി പറയുമ്പോൾ അതൊക്കെ അങ്ങനെ തന്നെയുള്ളൂ, എന്തായാലും മനുവേട്ടൻ വായോ എന്നും പറഞ്ഞ് മനുവിനെയും പിടിച്ച് മുകളിലേക്ക് കയറി പോവുകയാണ് സരയും. അതിനുശേഷമാണെങ്കിൽ കാണിക്കുന്നത് നമ്മുടെ കിരൺ അതിനിടയിൽ കല്യാണിയെ ഫോൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ കല്യാണി വിളിക്കണ കാണുമ്പോൾ കിരൺ ആകെ ടെൻഷനാവാണ്. എന്ത് പറയും, ഈ ലേലം വിട്ടുപോയ കാര്യം പറഞ്ഞാൽ കല്യാണിക്ക് വിഷമാവുമല്ലോ എന്നുള്ള രീതിയിലൊക്കെ നിൽക്കാണ്. അപ്പോൾ ആ സമയത്ത് വിളിച്ചിട്ട് എന്തായി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇല്ല, നമുക്ക് കിട്ടിയില്ല മോളെ, അത് ആ ലേലം നമ്മൾക്ക് കിട്ടിയില്ല, അത് സാരില്ല, നമ്മൾ മാക്സിമം തുകയ്ക്കാണല്ലോ വിളിച്ചത്, പിന്നെ കിട്ടിയില്ലെങ്കിൽ വേണ്ട എന്നൊക്കെ ഇങ്ങനെ കല്യാണി പറയുന്നുണ്ട്. അതല്ല മോളെ, നമ്മൾക്ക് കൂട്ടി വിളിച്ചിട്ടുള്ളത് ആ കാർത്തികയാണ്, കാർത്തിക ഫുഡ്സ്. ആ കാർത്തികയും വിക്രവും കൂടി ആ സമയത്ത് അവിടേക്ക് വന്നിരുന്നു. വിക്രം എന്നോട് ഒരുപാട് വെല്ലുവിളികളും അതുപോലെ തന്നെ എന്നെ കളിയാക്കുന്ന രീതിയിലൊക്കെ സംസാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ കിരണേട്ടൻ എന്തായാലും അതൊന്നും മനസ്സിൽ കൊടുക്കണ്ട, അവന് എന്തായാലും ഉടനെ തന്നെ ഇതിനുള്ള തകർച്ച ദൈവം കൊടുത്തോളും. ഈ കാർത്തിക എന്ന് പറയുന്ന പെൺകുട്ടി എന്താ വല്ല പൊട്ടിയെങ്ങാനാണോ ഇങ്ങനെയൊക്കെ ഇവരെ കൂടെ കൊണ്ട് നടക്കാനായിട്ട് എന്നൊക്കെ അവരിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞാനിവിടെ തോറ്റുപോയി, നീ അവിടെ തോൽക്കരുത്, നീ അവിടെ മത്സരത്തിൽ ഒന്നാം സ്ഥാനം തന്നെ നേടിയിരിക്കണം എന്ന് കിരൺ കല്യാണിയോട് പറയുമ്പോൾ അത് ഞാൻ ഏറ്റവും കിരണേട്ടൻ വിഷമിക്കാതിരിക്കുക, ഇനി അതിനെക്കുറിച്ച് ആലോചിക്കേ വേണ്ട എന്ന് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മനോഹർ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് ജ്യൂസൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് ക്രിസ്റ്റി വരുന്നുണ്ട്. രാഹുലിനുമായിട്ടുള്ള ആ ഒരു ബന്ധമുള്ള പെൺകുട്ടി വരികയാണ്. അപ്പോൾ അവൾ വരുന്ന കാണുമ്പോൾ വാ വാ കുണ്ടറം മേരിക്കുട്ടി വായു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇതാര് മൂന്നാർ മുരുകനോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നീ മുരുകനൊന്നും ഇവിടെ നിന്ന് പറയില്ലടി, എൻ്റെ പേര് മനോഹർ അല്ലെങ്കിൽ റോഹൻ, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ എൻ്റെ പേര് എന്ന് പറയാണ്. അപ്പം എൻ്റെ ഇപ്പോഴത്തെ പേര് ക്രിസ്റ്റി, അതാണ് എൻ്റെ ഇപ്പോഴത്തെ പേര് എന്ന് പറയുമ്പം ആ ശരി ശരി അതെ എന്തായാലും നീ ഇവിടെ ഇരിക്കുക എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് എന്താ എൻ്റെ അമ്മായിശനുമായിട്ടൊരു പുതിയൊരു ഇടപാട് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ക്രിസ്റ്റി ചോദിക്കുകയാണ്, ഏതാണ് നിന്റെ അമ്മായിശൻ, അതെനിക്ക് മനസ്സിലായില്ലല്ലോ എന്ന് പറയുമ്പോൾ ആ രാഹുൽ എന്ന് പറയാണ്. രാഹുൽ നിന്റെ അമ്മായിശനായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതേ, അയാളുടെ ഒരേ ഒരു മകള് കല്യാണം കഴിച്ചിട്ടുള്ളത് ഞാനാണ്, അവളിപ്പോൾ പ്രഗ്നൻ്റ് ആണ്, ഏകദേശം പ്രസവത്തോട് അടുക്കാറായി എന്ന് പറയുമ്പോൾ ക്രിസ്റ്റി പറയുന്നുണ്ട്, അപ്പോൾ നീ മുങ്ങാറായി നടത്തം, നീ കുഞ്ഞാകണ അവസരം നീ മുങ്ങും, എങ്ങനെയാണല്ലോ നിന്റെ സാധാരണ സ്വഭാവം എന്ന് പറയുന്നുണ്ട്. അതൊക്കെ നിൽക്കട്ടെ, നിങ്ങൾ തമ്മിൽ എന്താ ഇടപാട് എന്ന് ചോദിക്കുമ്പോൾ അത് ആ RS കൺസ്ട്രക്ഷൻ്റെ MD ഉണ്ടല്ലോ, കല്യാണിയും കിരണും തമ്മിൽ, അവരെ തമ്മിൽ അകറ്റണം, അതാണ് എനിക്ക് തന്നിട്ടുള്ള ദൗത്യം എന്ന് പറയുന്നു. കൂടുതൽ പൈസ തരാമെന്നൊക്കെ അയാൾ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ മനോഹർ പറയാണ്, നീ അത് മാറ്റി പിടിച്ചോ, നീ അതിന് ഒന്നിനും നിൽക്കണ്ട, കാരണം നിനക്കത് സാധിക്കില്ല. ഇത്രയും മനപ്പൊരുത്തമുള്ള ഒരു ദമ്പതികൾ ഈ ഭാഗത്ത് ഉണ്ടാവുകയേ ഇല്ല. ആ ദമ്പതികൾ തമ്മിൽ നിനക്ക് പിരിക്കാൻ കഴിയില്ല. അവരത്രയ്ക്ക് സ്ട്രോങ് ആയിട്ട് മനസ്സിന് ഇത്രയും അടുപ്പമുള്ളവർ വേറെ ഞാൻ കണ്ടിട്ടില്ല. നിനക്കറിയാലോ ഞാൻ എല്ലാ പെൺകുട്ടിയെയും വളച്ചെടുക്കുന്നവനാണെന്ന്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ കല്യാണി എന്ന് പറയുന്നവളെ ഞാൻ എന്നേ വളച്ചെടുത്തന്നെ. പക്ഷേ അവൾ ഈ നൂറ്റാണ്ടിലൊന്നും ജനിക്കേണ്ടവളല്ല. അവളുടെ കൈക്കരുത്തുണ്ടല്ലോ, അതൊരു ഒന്നൊന്നരയാണ്. എനിക്ക് അവരുടെ കയ്യിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് കിട്ടാറുണ്ട് എന്നൊക്കെ ഇങ്ങനെ മനോഹർ പറയുമ്പോൾ ക്രിസ്റ്റി ചോദിക്കണം, അത് ശരി എന്ന് പറയുന്നുണ്ട്. അപ്പം പറയാണ്, അതുകൊണ്ടാണ് നിന്നോട് ഞാൻ പറഞ്ഞത്, അതിന് നീ മുതിരാൻ നിൽക്കണ്ട, നീ നിന്റെ പാട്ട് നോക്കി പൊക്കോ. എന്തായാലും അഡ്വാൻസ് തുക നിനക്ക് കിട്ടിയില്ലേ, അത് നീ കൊടുക്കാനൊന്നും നിൽക്കണ്ട, അതും കൊണ്ട് നീ പൊക്കോ എന്ന് പറയാണ്. അപ്പം ആ സമയത്ത് ഏയ് അത് ശരിയാവില്ല, എന്തായാലും അയാൾക്ക് ഞാൻ വാക്ക് കൊടുത്തല്ലോ, ഒന്ന് ശ്രമിച്ച് നോക്കട്ടെടാ എന്ന് പറയുന്നുണ്ട്. അപ്പം നിനക്ക് ശ്രമിക്കാൻ മാത്രമേ പറ്റുള്ളൂ, അത് നടക്കില്ല എന്ന് പറയുന്നുണ്ട്. അത്രയ്ക്ക് ഉറപ്പാണോ നിനക്ക് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്ന് പറയുമ്പോൾ എന്തായാലും 3 മാസം അയാൾക്ക് കൊടുത്തിട്ടുണ്ട്, അതിനുള്ളിൽ ഞാൻ ശ്രമിച്ചു നോക്കാമെന്ന്. അപ്പോൾ മനോഹർ പറയണം, അങ്ങനെ നീ അവർ കിരണിൻ്റെ മനസ്സിലിടം നേടി കല്യാണിയെയും കിരണിനെയും പിരിക്കുകയാണെങ്കിൽ ഞാൻ ആർക്കും അങ്ങനെ ഒരു പന്തയം വെക്കാത്ത ഒരാളാണ്, ഞാൻ നീയുമായിട്ടൊരു പന്തയം വെക്കാണ്, 10 ലക്ഷം രൂപ, അങ്ങനെ സാധിച്ചാൽ നിനക്ക് ഞാൻ 10 ലക്ഷം രൂപ തന്നിരിക്കുമെന്ന് പറയുമ്പോൾ ക്രിസ്റ്റി ഉറപ്പാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ. അപ്പം നേർ തിരിച്ചായാൽ എന്ത് ചെയ്യുമെന്ന് മനോഹർ ചോദിക്കുമ്പോൾ അങ്ങനെയാണെങ്കിൽ നിനക്ക് ഞാൻ 10 ലക്ഷം രൂപ തന്നിരിക്കും എന്ന് ക്രിസ്റ്റി മനോഹറിനും വാക്കു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവർ തമ്മിലൊരു പന്തയം വെക്കുകയാണ്. തല കുൻപിട്ട് ഞാൻ ഇങ്ങനെ താന്ന് വഴങ്ങി നിൽക്കും എന്ന് മനോഹർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ക്രിസ്റ്റി പറയുകയാണ്, ഇതിനു വേണ്ടി ചിലപ്പോൾ എനിക്ക് നിന്റെ സഹായം ആവശ്യമായി വരുമെന്ന് പറയുമ്പോൾ അതിനെന്ത് സഹായം വേണമെങ്കിലും ചെയ്യാൻ ഞാൻ തയ്യാറാണ് എന്ന് മനോഹർ പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവർ തമ്മിലൊരു ഡീൽ അവിടെ ഉറപ്പിക്കുകയാണ്. Okay friends, bye, thank you.